സ്വർണ്ണാഭരണങ്ങൾ വെറും ആർഭാടം മാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടങ്ങൾ മറികടക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അതിനാൽ തന്നെ നിക്ഷേപത്തിനും വ്യവഹാരങ്ങൾക്കുമുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗമായി സ്വർണം മാറിയിട്ട് കാലങ്ങളായി. രാജ്യത്തെ വിവിധ ജ്വല്ലറികൾ ഉപഭോക്താക്കൾക്കായി വിവിധ പേരുകളിൽ ചില നിക്ഷേപ പദ്ധതികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രതിമാസം പണമടച്ച് നിശ്ചിത തുകയ്ക്ക് സ്വർണം വാങ്ങാൻ സഹായിക്കുന്ന പദ്ധതികളാണിവ. പ്രതിമാസം പണമടച്ചാൽ ഇളവുകളോടെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ സഹായിക്കുമെന്ന് പറയുന്ന ഈ പദ്ധതികൾ ലാഭകരമാണോ? സത്യത്തിൽ മറ്റ് നിക്ഷേപ ഓപ്ഷനുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതത്ര ആകർഷകമൊന്നുമല്ല. ഡിജിറ്റൽ സ്വർണം, സ്റ്റോക്കുകൾ അല്ലെങ്കിൽ സ്ഥിര നിക്ഷേപങ്ങൾ എന്നിവ പോലെയുള്ള നിക്ഷേപങ്ങൾ പരിഗണിക്കുമ്പോൾ ചെറിയ ഒരു നേട്ടം മാത്രമാണ് ഇത്തരം നിക്ഷേപ പദ്ധതികൾ തരുന്നത്. മിക്ക ജ്വല്ലറികളിലും പ്രതിമാസം നിശ്ചിത തുക വീതം ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കി ഒരുമിച്ച് ഒരു തുകയ്ക്ക് സ്വർണം വാങ്ങാനാകുന്ന സ്കീമാണ് ഉപഭോക്താക്കൾക്കായി അവതരിപ്പിക്കുന്നത്. അവസാന തവണ തുകയിൽ കിഴിവും നൽകാറുണ്ട്. സ്വർണ്ണാഭരണം വാങ്ങാൻ ലഭിക്കുന്ന ഈ കിഴിവ് പക്ഷേ കാര്യമായ നേട്ടമൊന്നും പണം മുടക്കുന്നവർക്ക് നൽകുന്നില്ല എന്നതാണ് വാസ്തവം. ഉപഭോക്താക്കൾ മിക്ക സ്കീമിലേക്കും പതിവായി പ്രതിമാസം പണമടക്കുന്നു. സാധാരണയായി മുൻകൂട്ടി നിശ്ചയിച്ച ഒരു കാലയളവിലേക്കായിരിക്കും നിക്ഷേപം. പലപ്പോഴും 10 മുതൽ 12 മാസം വരെയൊക്കെയാണ് ഓരോ സ്കീമുകൾ. കാലാവധി എത്തുമ്പോൾ മുൻകൂട്ടി നിശ്ചയിച്ച തുകയുടെ നിശ്ചിത ശതമാനം അടച്ചിരിക്കണം. സ്കീം കാലാവധി എത്തുമ്പോൾ ബോണസ് തുകയോ സ്വർണ്ണാഭരണം വാങ്ങാൻ കിഴിവുകളോ പോലുള്ള അധിക ആനുകൂല്യങ്ങളാണ് ജ്വല്ലറികൾ ഓഫർ ചെയ്യുന്നത്. തുക അടച്ചു കഴിയുമ്പോൾ ഇതേ ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനാണ് ഉപഭോക്താക്കൾക്ക് തുക ഉപയോഗിക്കാനാവുക. ഇതിനായി 10 മാസത്തേക്ക് പ്രതിമാസം 5000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള തുക സ്കീമിൽ നിക്ഷേപിക്കുന്നു എന്ന് കരുതുക. അവസാനം ജ്വല്ലറി 55%, 65% എന്നിങ്ങനെ അവസാന അടവുകൾക്ക് ബോണസ് തുക നൽകുന്നുണ്ടെങ്കിലും ഈ സ്കീമിൽ നിന്ന് കാര്യമായ മെച്ചമില്ല. ഉദാഹരണത്തിന് ഒരു സ്കീമിന് കീഴിൽ 5 ലക്ഷം രൂപ നിക്ഷേപിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ജ്വല്ലറികൾ നൽകുന്ന ഇളവ് ആകർഷകമായി തോന്നാം. എന്നാൽ റിട്ടേൺ കണക്കാക്കുമ്പോൾ 1% അല്ലെങ്കിൽ പരമാവധി 2% മാത്രമേ പല സ്കീമുകളിൽ നിന്നും പരമാവധി ലാഭം ലഭിക്കൂ. സ്വർണം തന്നെ 10%-വും 15%-വും ഒക്കെ റിട്ടേൺ നൽകുന്ന സ്ഥാനത്താണ് ഇത്. ഇതേ ജ്വല്ലറിയിൽ നിന്ന് തന്നെയാണ് ആഭരണം വാങ്ങുന്നതെങ്കിലും പണിക്കൂലിയും മറ്റ് നിരക്കുകളും നികുതിയുമൊക്കെ ഇതേ വിലയിലെ സ്വർണത്തിന്റെ മൂല്യം നഷ്ടപ്പെടുത്തും.